കേരളത്തിലെ കോൺഗ്രസിൽ ആശയക്കുഴപ്പങ്ങളില്ലെന്നും തെറ്റായ വാർത്തകളാണ് പ്രചരിക്കുന്നതെന്നും A I C C general secretary K C Venugopal M P ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുധാകരനും വി ഡി സതീശനും പാർട്ടിക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ ആളുകളാണ്. ഒരുമിച്ചാണ് പല തീരുമാനങ്ങൾ എടുക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നേരിടും. പാർട്ടിയിൽ ഒരു ആശയക്കുഴപ്പവുമില്ലെന്നും വേണുഗോപാൽ ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
എല്ലാവർക്കും എല്ലാവർക്കും അർഹതപ്പെട്ടതാണ് ഈ അനുമോദനങ്ങൾ.
കോൺഗ്രസിനകത്തൊരു ആശയക്കുഴപ്പമില്ല. ഈ ആശയക്കുഴപ്പങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം അങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ മാത്രമേ നമ്മൾക്ക് പ്രതീക്ഷിക്കുന്ന ആ ഒരു നിലവാരത്തിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടെത്തിക്കാൻ പറ്റുകയുള്ളൂ.
ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഏതെല്ലാം പാർട്ടിയിലുണ്ടായാലും അതെല്ലാ പാർട്ടിയിലും ഉണ്ടാവും. ആ കാര്യങ്ങൾ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകും.
ഏറെ സന്തോഷമുണ്ട്.
ഇത് പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് ഉണ്ടാവേണ്ട കാര്യമില്ല.
പ്രത്യേകിച്ച് ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എനിക്കേറെ സന്തോഷമുണ്ട്.
കോൺഗ്രസിനകത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല.
ഒരിക്കൽ കൂടി എല്ലാ നമ്മുടെ എസ് ഡി വി ഗേൾസിന്റെയും രക്ഷകർത്താക്കളായ എല്ലാ പ്രത്യേക അഭിനന്ദനങ്ങൾ.
എല്ലാവരും നേതാക്കന്മാരിൽ ഒന്നിച്ചിരുന്ന് ഒറ്റക്കെട്ടായി നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് ബത്തേരി ക്യാമ്പിന് ശേഷമുള്ള നടപടികൾ കാണുന്നത്.
നമ്മുടെ കെ സി വേണുഗോപാൽ സാറ് ഗേൾസ് ഹൈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും ഒരു സോഫ്റ്റ് കോർണറുണ്ട്.
അത് അത് രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇതിനകത്ത് ഞാൻ മാധ്യമങ്ങളെ മാത്രം കുറ്റപ്പെടുന്നതിൽ അർത്ഥമില്ല. ഇതിനകത്ത് മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുക്കുന്ന ചില സംഭവങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ചും പറഞ്ഞതാണത്.
പല കാര്യങ്ങൾക്കും അദ്ദേഹം ജനപ്രതിനിധിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഫണ്ട് അനുവദിച്ചതുൾപ്പെടെ ഇന്നും അത്തരത്തിലുള്ളൊരു കൂട്ടായ്മ നമ്മുടെ പി ടി എയുടെയും എച്ച് എം നൽകുകയുണ്ടായി.
വളരെ ഗൗരവതരമായിട്ടാണ് അത് കാണുന്നത്. അത് അത്തരക്കാരെ കണ്ടുപിടിച്ച് അത്തരക്കാർക്ക് ശക്തമായ താക്കീത് പറയാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസിനകത്തുള്ള വാർത്തകൾ പുറത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ ആ പ്രശ്നം പർവ്വതീകരിച്ച് കൊടുക്കുക, അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റുക, അതിനെതിരായിട്ടുള്ള ശക്തമായ തീരുമാനം പാർട്ടിയുടെ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
പി ടി എയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ പറയുകയുണ്ടായി. പറയുകയുണ്ടായി. ഞാൻ വേദിയിൽ പ്രസംഗിച്ച ശീലമില്ല, എനിക്ക് പ്രവർത്തിക്കാനാണ് ഇഷ്ടം.
കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കന്മാരുണ്ട്. സുധാകരനും സതീശനും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്.
ആ പ്രവർത്തനങ്ങൾ കാണാം. ആ പ്രവർത്തനത്തിലൂടെ നമ്മുടെ സ്കൂളിന് കിട്ടുന്ന നേട്ടങ്ങളും ആ അധ്യാപക രക്ഷകർത്തൃ സമിതി കൊടുക്കുന്ന
അവരുടെയൊക്കെ രണ്ടുപേരുടെയും നല്ല കോൺട്രിബ്യൂഷൻ പാർട്ടിയുടെ വിജയത്തിലുണ്ടായിട്ടുണ്ട്. പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവരെല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഈ നൂറായിരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചെറിയ കാര്യത്തിൽ അവരുടെ അവിടെ ഇവിടെ അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പവും ഉണ്ടായാൽ അത് പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
കാത്തിരിപ്പിനെ കാണാം. മാനേജ്മെൻറ്റിൻ്റെ എല്ലാ സഹായവും സഹകരണങ്ങളും ഈ സ്കൂളിന് പ്രത്യേകിച്ച് വേണ്ടി ഉണ്ടാകും.
ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്.
അടുത്ത വർഷവും നമ്മുടെ തുടർച്ചയായി നൂറ് ശതമാനം വിജയമെന്നുള്ള ആ ലക്ഷ്യം അടുത്ത വർഷവും
സതീശനും സുധാകരനും മിക്കവാറും എല്ലാ കാര്യങ്ങളിലും യോജിച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനമാണ് പുറത്തു വരുന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ ചെറിയ പ്രശ്നമുണ്ടായാൽ സ്വാഭാവികമായിട്ടും അവർ അവർ അത് പരിഭവം പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും.
ഇപ്പോൾ പ്രവർത്തനമുണ്ട്.
ആ പരിഭവം പരിഹരിക്കും.
സന്നിഹിതരാണെങ്കിൽ
അത് പർവ്വതീകരിച്ച് കോൺഗ്രസ് ആകെ ആശയക്കുഴപ്പമാണെന്ന് പറയുന്നത് ഒരർത്ഥമില്ല. കോൺഗ്രസിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്.
പറയുന്നത് രക്ഷകർത്താക്കളുടെ
പ്രവർത്തകരുടെ ഇലക്ഷനാണ് വരാൻ വേണ്ടി പോകുന്നത്, പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ.
മനസ്സിലാക്കി ആ പാഠങ്ങളോട് സഹകരിച്ച് വിജയിക്കുക.
ആ ഇലക്ഷനിൽ എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി പോരാടുക എന്നുള്ളതാണ്. അതിന് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും.
അതുവഴി മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും ഈ സ്കൂളിൻ്റെയും പ്രശസ്തി വർദ്ധിപ്പിക്കുന്ന
ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തീർത്ത് മുന്നോട്ട് പോകും എന്നുള്ളതിന് സംശയം വേണ്ട.
ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള
അതൊക്കെ വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമായിട്ട് കണ്ടാൽ മതി. അല്ല, അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്.
വിദ്യാഭ്യാസ ബോർഡിന് വേണ്ടി, S D V higher secondary സ്കൂളിലെ പ്രിൻസിപ്പലിനെ കൂടി ഉദ്ദേശിച്ച് ഈ സ്കൂളിലെ
കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പോകണം.
ഹെഡ് മാസ്റ്റർ
കോൺഗ്രസ് ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ഇതാക്കാൻ പാടില്ല.
P T A president
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രശ്നങ്ങളും ഇല്ല കോൺഗ്രസ്സിൽ. പക്ഷേ ചില പ്രശ്നങ്ങളിങ്ങനെ പർവ്വതീകരിച്ച് മാധ്യമങ്ങളോട് വരുമ്പോൾ പോലും ജനങ്ങൾക്ക് വേദന ഉണ്ടാവും.
എല്ലാവരെയും എല്ലാ എന്നിൻ്റെ ഭാഗത്ത്
കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പ്രവർത്തകർക്കും ജനങ്ങൾക്കും വേദന ഉണ്ടാവും. അതുണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
പ്രത്യേകിച്ച്
അവർക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പാർട്ടി പരിശോധിക്കും എന്തായാലും.
ഈ ചടങ്ങ് എല്ലാവർക്കും അറിയാവുന്ന
പക്ഷേ അങ്ങനെ കാണുന്ന വ്യാപകമായ വലിയ പ്രശ്നങ്ങൾ പാർട്ടിക്കകത്തില്ല.
വേറൊരു സ്റ്റാറാണ് ടീച്ചറിൻ്റെയും കാര്യങ്ങളും കാര്യങ്ങളുടെ എല്ലാവരും കൂട്ടായിട്ട് സ്കൂളിൻ്റെ ഉന്നതിയിലേക്ക്
എല്ലാ തീരുമാനങ്ങളും യോജിച്ചാണ് എടുക്കുന്നത്, കൂട്ടായിട്ടാണ് എടുക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോകും. ലക്ഷ്യമായിട്ട് ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഒരു ശക്തിക്കും ഞങ്ങളെ തടയാൻ കഴിയില്ല.
അങ്ങനെ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് ഏകപക്ഷീയമായ തീരുമാനം എടുക്കുന്നുള്ള വിശ്വാസം എനിക്കില്ല. പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും എല്ലാ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആലോചിച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവ് തീരുമാനമെടുക്കുന്നത്. കെ പി സി പ്രസിഡന്റും തീരുമാനമെടുക്കുന്നത് എല്ലാവരും ആലോചിച്ചിട്ടാണ്. അതാ ഞാൻ പറഞ്ഞ ഇത്തരം തെറ്റായ വാർത്തകൾ ആര് പറയുന്നുണ്ടെങ്കിലും ആ വാർത്തകളൊന്നും ശരിയല്ല. അവരെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാക്കും. സാധാരണ ബജറ്റിൻ്റെ പൊതു മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തിയ ബജറ്റാണ്. അതിനു വേണ്ടിയിട്ട് രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന നീതി ആയോഗിൽ തന്നെ മുഖ്യമന്ത്രിമാരടക്കം പങ്കെടുക്കാത്ത സാഹചര്യം ഉണ്ടായതും അതിൻ്റെ പേരിലാണ്. സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള രണ്ട് പാർട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറേ പ്രഖ്യാപനങ്ങൾ നടത്തിയെന്ന് ഒഴിച്ചാൽ ഈ നാട്ടിലെ സംസ്ഥാനങ്ങളോട് ഒരു നീതിയും പുലർത്താൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ശക്തമായ പ്രതിഷേധമാണ് ബജറ്റ് ചർച്ചകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തോട് പൂർണ്ണമായി അവഗണന കാണിച്ചു. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എയിംസ് തന്നില്ല. വികസനത്തിന് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ശക്തമായ പ്രതിഷേധം നമുക്കുണ്ട്.